മലയോര മേഖലയിൽ മാട്ടിറച്ചിക്ക് തൊട്ടാൽ പൊള്ളും വില. അനുമതിയില്ലാതെയും ചട്ടങ്ങൾ ലംഘിച്ചും ഇഷ്ടമുള്ളപ്പോൾ തോന്നുന്ന വിലയാണ് കച്ചവടക്കാർ ഈടാക്കുന്നത്. ഈ വർഷം ആദ്യം ഒരു കിലോ ബീഫിന് 380 രൂപയായിരുന്നത് ഇപ്പോൾ 460-ലെത്തി.
അലയമൺ, ഏരൂർ പഞ്ചായത്തുകളിൽ മുൻവർഷങ്ങളിലെ തുകയേക്കാൾ വളരെ കുറഞ്ഞ തുകയ്ക്കാണ് മാട്ടിറച്ചി സ്റ്റാളുകൾ ലേലത്തിൽ പോയത്. എന്നാൽ ഇവിടങ്ങളിലാണ് ഇപ്പോൾ ഇറച്ചിക്ക് തോന്നും വിധം അമിത വില ഈടാക്കുന്നത്. കുളത്തൂപ്പുഴ, അഞ്ചൽ, ഇടമുളയ്ക്കൽ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലും മിക്കയിടത്തും വില 440 ആണ്. ചിലയിടങ്ങളിൽ 450 വരെ വാങ്ങുന്നവരുണ്ട്. 380-ൽ നിന്നും 400 ആയി, പിന്നീട് 440, ഇപ്പോൾ 460 വരെയാണ് ഈടാക്കുന്നത്. വില വർധനവിനെതിരെ വ്യാപക പരാതികൾ ഉയരുമ്പോഴും നടപടിയെടുക്കാൻ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഇനിയും ഉണ്ടായിട്ടില്ല. ചില പഞ്ചായത്തുകളിൽ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും പരാതിക്ക് പുറമെ പ്രതിഷേധങ്ങൾ കൂടി ഉയർന്നതോടെ മാട്ടിറച്ചി സ്റ്റാളുകൾ ലേലത്തിൽ എടുത്തവരുടെ യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്തിടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് നടത്തിയ പരിശോധനയിൽ വില വർധനയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതും പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി. മിക്ക പഞ്ചായത്തുകളിലും മാട്ടിറച്ചി സ്റ്റാളുകൾ ലേലത്തിൽ എടുത്തിരിക്കുന്നവർക്ക് ശാസ്ത്രീയമായി ഇറച്ചി വെട്ടുന്നതിനും സൂക്ഷിക്കുന്നതിനും സ്ലോട്ടർ ഹൗസുകൾ ഇല്ലാത്തവരാണ്. മറ്റിടങ്ങളിലെ സ്ലോട്ടർ ഹൗസുകളുടെ രേഖകൾ ഹാജരാക്കിയാണ് ഇവർ ഇറച്ചി സ്റ്റാളുകൾ ലേലത്തിൽ എടുത്തിരിക്കുന്നത്. മിക്കയിടങ്ങളിലും സ്ലോട്ടർ ഹൗസിന്റെ പേരിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത മുറികളിലും സിമന്റ് തറകളിലുമിട്ടാണ് മാടുകളെ എത്തിച്ച് ഇറച്ചിയാക്കി മാറ്റുന്നത്. ഇവിടങ്ങളിലെ മാലിന്യങ്ങൾ പാതയോരങ്ങളിലും വനമേഖലയിലുമാണ് നിക്ഷേപിക്കുന്നത്. അടുത്തിടെ ഏരൂർ പഞ്ചായത്തിലെ പത്തടിയിൽ ഇത്തരത്തിൽ പ്രവർത്തിച്ച അനധികൃത അറവുശാല നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് അധികൃതർ ഇടപെട്ട് പൂട്ടിച്ചിരുന്നു. അറവുശാലയിൽ നിന്നുള്ള മാലിന്യം ആളൊഴിഞ്ഞ വനപാതയിൽ നിക്ഷേപിക്കുന്ന പിക്കപ്പ് വാനും രണ്ടുപേരെയും വനംവകുപ്പ് പിടികൂടിയതും അടുത്തിടെയാണ്. ഇത്തരത്തിൽ അശാസ്ത്രീയമായ രീതിയിൽ മാടുകളെ അറവുശാലകളിലെത്തിച്ച് ഇറച്ചിയാക്കി എത്തിക്കുമ്പോഴാണ് തൊട്ടാൽ പൊള്ളും വില ഇവർ ജനങ്ങളിൽ നിന്നും ഈടാക്കുന്നത്. എന്നാൽ ജില്ലയിൽ മിക്കയിടത്തും ഇറച്ചിക്ക് ഒരു കിലോ 440 ആണെന്നും എല്ലായിടത്തും കുറച്ചാൽ ഇവിടെയും കുറയ്ക്കാൻ തയ്യാറാണെന്ന് ഏരൂരിലെ മാട്ടിറച്ചി വ്യാപാരികൾ പറയുന്നു.
തൊട്ടടുത്ത മാർക്കറ്റിൽ നിന്നാണ് ഞങ്ങൾ ഈ മാട് വാങ്ങുന്നത്. മാട് വാങ്ങുന്നിടത്ത് റേറ്റ് കൂടുതലാണ്. ആ മാട് വാങ്ങുന്നിടത്താണ് ഞങ്ങളും ഈ എല്ലാ കടകളിലും 440 രൂപ ബോർഡ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അവർ മാട് മേടിക്കുന്ന സ്ഥലത്ത് പോയാണ് ഞങ്ങളും മാട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കൂലിച്ചെലവും ജോലിക്കാശും ഒക്കെ നോക്കുമ്പോൾ ഞങ്ങൾക്കിത് പരാജയത്തിലായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിൽ 4 ലക്ഷം രൂപ ഒരു വർഷത്തേക്ക് 4 ലക്ഷം രൂപ പുറത്ത് എമൗണ്ടും അതിന്റെ GST എല്ലാം കൂടെ തന്നെ ഞങ്ങൾക്ക് അടയ്ക്കണം. ഇതെല്ലാം കൂടെ ആകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഈ എമൗണ്ട് തന്നെ വലിയൊരു എമൗണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ അഞ്ചൽ മാർക്കറ്റിൽ കന്നാലി വരുന്നത് തന്നെ റേറ്റ് കൂടുതലാണ്. ആ റേറ്റ് അതേ തൊട്ടടുത്ത ആലഞ്ചേരിയിലായാലും അഞ്ചലായാലും ആയിരം കൊളുത്തുപ്പുഴ ഈ കടകളിലെല്ലാം ഈ 440 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്. അവർ പോയി സാധനം എടുക്കുന്നിടത്താണ് ഞങ്ങളും പോയി സാധനം എടുത്തുകൊണ്ടിരിക്കുന്നത്, ഈ മാട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാ കടകളും റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ ഞങ്ങളും കുറയ്ക്കാൻ തയ്യാറാണ്.
അടിയന്തരമായി ഇക്കാര്യത്തിൽ അധികൃതരുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരമാർഗങ്ങളിലേക്ക് നീങ്ങുന്നതിനൊപ്പം നിയമ നടപടികൾ സ്വീകരിക്കാനും നാട്ടുകാർ തീരുമാനിച്ചതായി പറയുന്നു. News bureau, Punalur.